ഇതിപ്പോൾ ഒരു 5 മണിക്കൂറായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് തോന്നുന്നു.
ആ എന്ത് ചെയ്യുന്നേ?
എനിക്കറിയത്തില്ല എത്ര നേരം കൊണ്ട് ചെയ്യുമെന്ന്. ഇതിപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ചിക്കൻ പീസ് എടുത്തിട്ട് നമ്മൾ സാനിറ്റൈസർ അടിച്ചിട്ട് വിടുകയാണ്. എന്നിട്ട് മസാല നമ്മൾ തേക്കാൻ വേണ്ടി ഇടുന്നുള്ളൂ.
മസാല ഓൾറെഡി പെരട്ടുന്നു ഇവിടെ.
അതാ നമ്മളിപ്പോൾ സാനിറ്റൈസർ അടിച്ചതൊന്ന് ക്ലീൻ ആക്കണം.
ഗൈസ്, ഇന്ന് ഞങ്ങളുടെ ആദ്യത്തെ വിവാഹ വാർഷികമാണ് അല്ലേ മോളെ? നവംബർ 9 ഞങ്ങളുടെ മാരേജ്. ഏകദേശം ഒരു വർഷമില്ല, എന്ത് പെട്ടെന്നാ പോയേ അല്ലേ?
അതെ അതെ.
ഒരു വർഷത്തിനിടെ എന്തൊക്കെ സംഭവിച്ചു അല്ലേ?
ഉം.
പറ മോളെ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു വർഷം? കേക്കട്ടെ.
അടിപൊളിയായിരുന്നു.
എന്തടിപൊളി.
എങ്ങനെ അടിപൊളിയെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റി.
ആ എൻജോയ്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഞങ്ങൾ.
അതെ അതെ, ഞങ്ങൾ പോകാത്ത സ്ഥലങ്ങളില്ല ഗൈസ്.
ബാക്കിയുള്ളവർ ഇപ്പോൾ വരും. അപ്പം വലിയ എന്താണ് വലിയ പരിപാടിയൊന്നുമില്ല. സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയൊക്കെ ആഘോഷിക്കുന്ന തന്നെ ജസ്റ്റ് നമുക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കാമെന്ന് വെച്ചു. എന്താണ് കുറച്ച് ബിരിയാണി അച്ഛനുണ്ടാകും. ബിരിയാണി അപ്പുറം ഇപ്പുറമൊക്കെ കൊടുത്തിട്ട് വീടുകളിലൊക്കെ കൊടുത്ത് നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാവരും വിളിച്ചിരുത്തി കൊടുക്കും. ബാക്കി അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വീടുകളിൽ കൊടുക്കും. അങ്ങനെ ചെറിയ രീതിയിൽ ചെറിയ ആഘോഷം, പിന്നെ ചെറിയൊരു കേക്ക് മുറി, ഇത്രയൊക്കെ ഉള്ളൂ. അല്ല വലിയ ഗ്രാൻഡ് പരിപാടിയൊന്നും ഇല്ല അല്ലേ? അങ്ങനെ ചെറിയൊരു wedding anniversary ആണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു.
ആ അതെ. ആ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ മാളു എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് മുന്നെയാണ് പറഞ്ഞത് പ്രസവിക്കാൻ പേടിയെന്ന് പറഞ്ഞാൽ മാളു പ്രസവിച്ചു.
അതെ.
പ്രസവിച്ച സിസേറിയൻ അതായത് ആയിരുന്നു. ഇപ്പം അങ്ങനെ പറയാൻ ആൾക്കാരായിരിക്കും പ്രസവിച്ചില്ലല്ലോ ആൾ എന്ന് പറയത്തില്ല.
ആ,
അങ്ങനെ വേണ്ട നമ്മൾ തിരുത്തി പറഞ്ഞത്. രണ്ടായാലും വേദനയുണ്ട്.
രണ്ട് സഹിച്ചു.
രണ്ട് സഹിച്ചു. പിന്നെ ഞങ്ങളുടെ മോൻ ഋഷിമോൻ പിറന്നു. ഏകദേശം 3 മാസമായില്ലേ കല്യാണം കഴിഞ്ഞ്.
അതെ,
ഏകദേശം 9 മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് കുഞ്ഞ് ജനിച്ചു.
ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ഞങ്ങൾക്ക്.
അതെ അതെ. കുഞ്ഞിന് ചെറിയ പനിയുണ്ട് കേട്ടോ. കുഞ്ഞ് അവിടെ കിടന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങുവാണ്. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് കാണിക്കാം. അവന് ചെറിയ പനിയൊക്കെ ഉണ്ട്.
നമസ്കാരം.
നമസ്കാരം സാർ. പറഞ്ഞാട്ടെ സാർ, എന്താ സാർ പറയട്ടെ. നമ്മളിപ്പോൾ അവരെല്ലാം വരുന്നതിന് മുന്നേ നമ്മളൊരു ഇൻട്രോ എടുത്തേക്ക് കേട്ടോ. കാരണം മഴയൊക്കെ പെയ്യാൻ സാധ്യതയുണ്ട് ഇന്ന് അല്ലേ?
അത് തന്നെ, അത്
നമുക്ക് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇൻട്രോ എടുത്ത് നമ്മളിനി ബിരിയാണി പരിപാടിയില്ലേ, ബിരിയാണി ഉണ്ടാക്കണം.
ബിരിയാണി ഉണ്ടാക്കണം.
നമ്മൾ ചിക്കൻ കോഴി മേടിച്ചുകൊണ്ട് ഇപ്പം നന്ദോളിയും വരും. അത് കഴിഞ്ഞ് ഞങ്ങളത് വാഷ് ചെയ്യണം. പിന്നെ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. PB ഒക്കെ ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. PB നിതിനളിയൻ അല്ലേ?
എപ്പോൾ വരുമെന്നറിയത്തില്ല.
അവരെല്ലാം വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ ലൈവാണല്ലേ നമ്മൾ വന്ന.
ലൈവ് എല്ലാം ലൈവായിരിക്കും.
അതെ അതെ അതെ. പറയാനുള്ളൂ എന്തെങ്കിലും പറയാനുണ്ടോ കഴിഞ്ഞ ഒരു വർഷത്തെ പറ്റി? ഞങ്ങൾ എന്താ പെട്ടെന്ന് പോയില്ലേ?
ഒരു വർഷം ഇന്നലെ എങ്ങാണ്ട് കഴിഞ്ഞോട്ട് കല്യാണം ഇവരുടെ.
അതെ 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 അതെ.
അല്ലണ്ണ പെട്ടെന്ന് ഞങ്ങളുടെ എന്ന് വെച്ചാൽ ഇന്നലെ എങ്ങാണ്ട് കഴിഞ്ഞു നിങ്ങളുടെ കല്യാണം, മനസ്സിലായോ?
ആണല്ലേ?
നമ്മൾ ഇന്നലെ കഴിഞ്ഞോട്ട് ഒരു വർഷം ചുമ്മാ പോകുന്നു.
ആ ചുമ്മാ ഓ ഒരു വർഷത്തിനിടയ്ക്ക് കുഞ്ഞുണ്ടായി, അതറിയോ?
ഇതെന്ത് എന്തിവിടെ സംഭവിക്കുന്നത്? ആ
ഗൈസ്, wedding anniversary ക്ക് എന്തായാലും ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. അപ്പം എന്തായാലും അടുത്ത നമ്മൾ ഗിഫ്റ്റിലോട്ട് പോവാണ്. അപ്പോൾ വലിയ എന്താണ് ആഡംബര ഗിഫ്റ്റ് ഒന്നുമല്ല. അതായത് എന്താ സുബിൻ പറയൂ, അടുത്ത് വരും കേൾക്കട്ടെ. നമ്മൾ ഈ എന്താ കാറൊക്കെ മറച്ചു വെച്ചിട്ട് കാർ റിവീൽ ചെയ്യുന്ന പരിപാടിയാണോ?
അല്ലല്ല, ഒരിക്കലും അല്ല.
പിന്നെ വേറെ എന്താണ് നമ്മളിങ്ങനെ വേറെ ഈ കുറേ പടം മണ്ടൊക്കെ ഇങ്ങനെ ഈ റോക്കറ്റൊക്കെ വിട്ടിട്ട്.
അല്ലല്ലല്ല, അതല്ല.
അപ്പോൾ wedding anniversary gift തരാൻ പോവാണ് വൈഫ്. മോളെ തന്നോ? എന്താ ഓക്കെ, അപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് തിരിച്ചു കൊടുക്കാൻ പോകണം. ഇതാണ് ഞങ്ങളുടെ wedding anniversary gift കേട്ടോ. ഞങ്ങളെ റിച്ചാ മോനെ, ഇതാണ് ഞങ്ങളുടെ തങ്കം കണ്ടോ. അയ്യോ കുഞ്ഞാണ് പനിയൊക്കെ, ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ,
അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ സുന്ദരൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളുടെ ആദ്യത്തെ അച്ഛൻ്റെ അമ്മയുടെ ആദ്യത്തെ wedding anniversary കൂടി ഇല്ലേ? ഇല്ലേ മോനെ?
അന്തം വിട്ടിരിക്കുന്നു.
അപ്പൊ കുഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ ആകുമ്പോൾ ഇതിരുന്ന് കാണും കേട്ടോ. പക്ഷെ ഞാനല്ലേ അത്, ഞങ്ങളുടെ തങ്കമല്ലേ അത്, അല്ലേ?
അതെ.
അല്ലേ? ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ wedding anniversary ഞങ്ങളുടെ മോനുണ്ട്. സുബിൻ എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തോ പറയാനാ, ഗിഫ്റ്റ് ഗിഫ്റ്റ് നല്ലൊരു ഗിഫ്റ്റാണ്.
ഈ ആ പറ, കേക്കട്ടെ. ആണെന്ന് ഊ ഊക്കുന്നു, ഊ ഊ അല്ലേ?
ഓ, നല്ല നല്ല ഗിഫ്റ്റാ പുള്ളി തന്നെ പറഞ്ഞത്. നമുക്ക്
മഴയൊക്കെ വരുന്നുണ്ട്, കുഞ്ഞിനെ കൊണ്ടോ കേട്ടോ. കൊണ്ടേ കൊണ്ടേ. സാറേ എന്തൊക്കെ ഇതാരത്? ഇതാരാ? ഇതാരാ? എന്തെടുക്ക ഇവിടെ? എന്തെടുക്കാണോ മോനെ ഇവിടെ? ഇവിടെയാണ് കളിച്ചോണ്ടിരിക്കുക കേട്ടോ കുഞ്ഞ്. കുഞ്ഞിന്റെ പുതിയ മാറ്റം അല്ലേ? ഇല്ലയോ? ആണോ? പുതിയ മാറ്റമാണോ കുഞ്ഞെ? ആണോ കുട്ടാ? ആണോ തങ്കേ? ആണോ? ചാട്ടോ കേസ് കുഞ്ഞ് ചെറിയ രീതിയിലൊക്കെ കവന്നുണ്ടല്ലോ അല്ലേ? ആണ് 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 ആണ്. എന്തേ ഇത് കാണിച്ച് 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 എങ്ങനെയാ? എന്താണ് തങ്ക ചാടുന്നത് നീ? ഏടാ തങ്ക, ഇതാരാ?
ഇതാരാ? ആരാ?
ആരത്? ആരത്?
ക്യാമറ പിടിക്കാനുള്ള പരിപാടിയാണ്,
ക്യാമറ വ്ളോഗ് ചെയ്യാനുള്ള പരിപാടി.
വ്ളോഗ് ചെയ്യാനുള്ള പരിപാടിയാണ് തോന്നുന്നു.
ആണോ മോനെ?
കൊണ്ട് കൊണ്ട് പൊങ്ങുന്നുണ്ട്.
ആണോടാ തങ്കവേ? ആണോ? ഹലോ ഗൈസ്, ഹലോ ഗൈസ് പറഞ്ഞു. ഹലോ ഗൈസ്, ഇന്ന് എന്തുവാ? മോനെ എന്തോ ഇന്നിവിടെ? എന്തോ ഇന്നിവിടെ? എന്തോ ഇവിടുന്ന് പരിപാടി?
അച്ഛൻ്റെ അമ്മയുടെ ആനിവേഴ്സറി.
എന്ത് പരിപാടി ഇന്നിവിടെ? എന്ത് പരിപാടി ഇന്നിവിടെ? മോനെ എന്ത് പരിപാടി അറിയാ കുഞ്ഞിന് എന്ത് വന്നു? പറഞ്ഞേ നോക്കട്ടെ. ആൾക്കാരുടെ എനിക്ക് വട്ടാണ്. 3 മാസം പ്രായമാണ് കൊച്ചിനെ വെക്കുന്ന പരിപാടിയാണ്. ഗായ്സൊക്കെ നമ്മുടെ പണിയാണ്, നാടൻ പണി വർക്കാണ്. ഏതാണ് ഇതെന്താണ്?
നാടൻ ചിക്കൻ,
ഞങ്ങൾ കാറ്ററിംഗ് വർക്ക്.
ചിക്കൻ കാറ്ററിംഗ് തുടങ്ങി നമ്മൾ 30 kilo chicken എടുത്തിരിക്കുകയാണ്.
ചിക്കൻ, നാടൻ ചിക്കൻ, 30 kilo chicken, 30 kilo chicken.
താങ്കൾ എന്ത് ചെയ്യണം?
ഞാൻ ബ്ലഡ് ഉണ്ട്.
ബ്ലഡ് സോപ്പ് ഇട്ട് കഴുകുന്നു.
ആ മാറ്റിയെടുത്തു.
എന്ത് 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 പറഞ്ഞു?
സോപ്പ് പൊടി
ഇച്ചിരി സോപ്പ് പൊടി ഇങ്ങോട്ട്
തരാം സോപ്പ് മതി, നാടൻ സോപ്പ് മതി.
ഒന്ന് കഴുകിയെടുക്കാൻ പോവാ ചിക്കനപ്പം.
ഞങ്ങളെല്ലാവരും ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ
കഴുത്ത് വേണ്ടല്ലോ, കഴുത്ത് വേണ്ടല്ലോ.
കരുത്ത് വേണ്ട. ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ?
ആ തുടങ്ങാം.
അതെ.
ഗൈസ്, അങ്ങനെ നമ്മള് എല്ലാം വാഷ് ചെയ്തിരിക്കണം. അതും പറഞ്ഞോ.
നമ്മള് പിന്നെ നമ്മളിപ്പോൾ ഫുള്ളൊരു എന്താ പറയുക വാഷിംഗ് പൗഡർ ഇട്ട് ഫുള്ളേ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് ഉണങ്ങണം.
എന്നിട്ട് ആ
എന്ന് വെച്ചാൽ വെള്ളനനമുണ്ട് ആ പൗഡറിൻ്റെ എല്ലാം കൂടെ. ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ ഫുള്ളേ ഒരു ചിക്കൻ എടുത്തിട്ട് സാനിറ്റൈസർ അടിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്.
എന്താ എന്താ
എന്നിട്ട് മസാലയാണ്.
എന്നിട്ട് മസാല നമുക്ക് പുരട്ടാം. അല്ലെങ്കിൽ കഴിക്കുന്നവർക്ക്, നമ്മൾ കഴിക്കുന്നവർക്ക്, ആ അതെ, അത് കഴിക്കുന്നവർക്കൊരു പ്രശ്നം വരാനുള്ള സാധ്യത.
കാരണം നമ്മളെ ക്ലീൻ ഇവിടെ നോക്കല്ലേ, ക്ലീൻ പക്ക ക്ലീനാ. അതെ അതെ അതെ. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഹൈജീൻ അല്ലേ, നമുക്ക് ഇതിനകത്ത് ഇതൊക്കെ വരും, എന്താ മറ്റേ ഇതൊക്കെ സാധനമൊക്കെ അല്ലേ.
അത് തന്നെ, അത് തന്നെ, അതെ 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 അതെ
അതെ അതെ.
അതെ.
കഴിച്ചപ്പോൾ നമ്മൾ എല്ലാം വാഷ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്.
അത് നമ്മൾ സോപ്പ് പൊടി ഇട്ട് നമ്മളങ്ങനെ കഴുകുന്നില്ല.
ചേട്ടൻ പോകുമ്പോൾ ഇട്ടാണോ പട്ടി ഇട്ടോ? ഇതൊരു പാതായത് ശരിക്കും ഇട്ടോ?
ഇല്ല,
അയ്യോ കഴിച്ചപ്പോഴാണ് നമ്മളെത്ര 30 കിലോ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഈ PB ഇതിനൊക്കെ വരുമെന്ന് പറഞ്ഞു, ഇതുവരെ എടുത്തില്ല.
അത് തന്നെ
2 മണിക്കൂർ
ഒന്നര എനിക്ക് തോന്നുന്നു എനിക്ക് ഗ്രൂപ്പിൽ അടുത്ത അപ്ഡേറ്റ് തരണം, ഇത് ചിക്കൻ കഴുകി കഴിഞ്ഞു എന്ന് പറ.
കഴിഞ്ഞു. വറക്കാൻ എണ്ണയ്ക്കകത്തോട്ട് ഇട്ടെന്ന് പറയുമ്പോൾ അവർ വരാൻ തുടങ്ങും.
കഴിക്കാനായിട്ട് വന്നാൽ മതി, കഴിക്കാനായിട്ട് സമയമായെന്ന് പറഞ്ഞാൽ മതി.
അതെ അതെ അതെ.
പോട്ടെ പോട്ടെ.
പറയാം. ഞങ്ങളുടെ ഏകദേശം ഒരു 2 മണിക്കൂറത്തെ ഇതാണ് പ്രയത്നമാണ് അല്ലേ?
അതെ.
അത് തന്നെ. ഇതിപ്പോൾ ഒരു 5 മണിക്കൂറായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് തോന്നുന്നു.
ആ എന്ത് ചെയ്യുന്നേ?
എനിക്കറിയത്തില്ല എത്ര നേരം കൊണ്ട് ചെയ്യുമെന്ന്. ഇതിപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ചിക്കൻ പീസ് എടുത്തിട്ട് നമ്മൾ സാനിറ്റൈസർ അടിച്ചിട്ട് വിടുകയാണ്. എന്നിട്ട് മസാല നമ്മൾ തേക്കാൻ വേണ്ടി ഇടുന്നുള്ളൂ.
മസാല ഓൾറെഡി പെരട്ടുന്നു ഇവിടെ,
അതെ, നമ്മളിപ്പോൾ സാനിറ്റൈസർ അടിച്ചതൊന്ന് ക്ലീൻ ആക്കണം. കാര്യം ഇത് ആൾക്കാരിപ്പോൾ എങ്ങനെ കഴിക്കുന്നത് നമുക്കറിയത്തില്ല.
ഡീപ് ക്ലീൻ. ആ ആ അതെ അതെ അതെ.
ചിലവർക്ക് പിടിക്കാതെ വന്നാലും അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ
പുള്ളി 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 പുള്ളിയൊക്കെ നോക്കുന്നു.
സാനിറ്റൈസർ അടിച്ച് നമ്മൾ മസാല ചേർത്ത്
നീ പിന്നെ വിളിക്ക് പഠിക്കുന്നത് സവാളയ്ക്ക് അടിക്കും.
നമ്മളെല്ലാം ഫുള്ള് സാനിറ്റൈസർ അടിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി മസാല പുരട്ടി എടുക്കുവാണ്.
അച്ഛാ വരട്ടെ.
ഒത്തിരി നേരം എടുത്ത് ഗ്യാസ്, ഇത് നമുക്ക് പറ്റുന്ന പരിപാടിയല്ല. എന്നാലും നമ്മൾ വൃത്തിയായിട്ട്
ഓക്കെ, വരട്ടാൻ പോണേ, വരക്കോട്ടെ.
വേണ്ട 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 വേണ്ട.
ആ പുരട്ട് പുരട്ട് പുരട്ട്
പുള്ളിയാണ് മെയിൻ ഷെഫ്.
അതന്നെ.
നീ പറഞ്ഞല്ല അവിടെ കേൾക്കുവോ? ഇത് കഴിക്കണ്ട, ഞാനങ്ങ് പോവാ. അത്
അല്ല വിളിക്കാന്ന്
ആ അടിച്ചായിരുന്നോ?
എന്ത് കയ്യിലോ?
സാനിറ്റൈസർ അടിച്ചായിരുന്നോ? ആ,
അടിച്ചടിച്ചടിച്ചടിച്ച്.
നമുക്ക് എല്ലാത്തിനും ഒരു വൃത്തി വേണേ, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ശ്രീത്തന അണ്ണ അടിച്ചായിരുന്നു ക്യാമറ പിടിക്കുന്നതിനും,
ഇവിടെ പേടിച്ച് അടിച്ചടിച്ചു സാനിറ്റൈസറല്ലേ
നമ്മൾ ചിഞ്ചി എറിയുന്നതിന് മുമ്പ് അടിച്ച്
ഇതൊന്ന് ചിക്കൻ നമ്മൾ വറക്കാൻ പോട്ടോ. ആദ്യം ഒന്ന് വറുത്ത് സെറ്റാക്കാൻ വേണ്ടി പോവാണ്. ആ ചിക്കൻ കണ്ടോ നൈസ്.
അടിച്ചായിരുന്നോ? സാനിറ്റൈസർ അടിച്ചായിരുന്നോ? ആ, എപ്പോഴും നമ്മളത് ക്ലീൻ ആയിരിക്കണം. അതുകൊണ്ടുള്ള ഒരു പ്രശ്നം കൊണ്ടാണ് ഒത്തിരി പേര് കഴിക്കാൻ തോന്നുന്നു.
ഇന്ന് കൊച്ചാട ഇന്ന് കഴിക്കുന്നില്ല, ഫുഡ് ഉറപ്പാ.
ചുമ്മാ പറയുവാ. എല്ലാവർക്കും ഒരു സംശയം തോന്നും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതായിരുന്നു. നമ്മൾ ഒരിക്കലും പെട്രോളിയത്തിൻ്റെ ഓയിലും അങ്ങനെ കടന്നൊന്നുമല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്.
പിന്നെ ഇവിടെ എന്താ പോയിക്കുന്നത്?
നമ്മൾ നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ.
അതോ ഓക്കെ.
ആ പിന്നെ നമ്മൾ അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഡീപ് ക്ലീൻ ആകാൻ വേണ്ടി 2 സ്പൂൺ ഡെറ്റോളും കൂടെ ഒഴിച്ചിട്ടുണ്ട്.
മോനെ ഇത് ഇങ്ങോട്ട് എടുത്ത് വെക്കണം കേട്ടോ.
എന്തോന്നറിയത്തില്ല, നമ്മൾ വെളിയിലൊക്കെ ഇങ്ങനെ പൊടിയും ബാക്ടീരിയകൾ കാണാൻ ചാൻസ് ഉണ്ട്. ഫുള്ള് നമ്മൾ ക്ലീൻ ആയിരിക്കും.
ഡീപ്പ്
അത് തന്നെ ഡീപ്പ് ക്ലീനിങ് ഫുള്ള്. പിന്നെ കുറച്ച് പോച്ചയൊക്കെ വെട്ടാനുണ്ട്, അത് പിന്നെ നാളത്തേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കും. അപ്പോൾ ഇന്ന് ഇത് പോട്ടെ. നമ്മൾ വിറവ് വെക്കുന്നതിന് മുമ്പ് സാനിറ്റൈസർ അടിച്ചായിരുന്നു.
എന്താ ചിരിക്കുന്നത്?
കൊണ്ടു നോക്കിയോടാ.
മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ കുറവ്. പക്ഷെ കുറച്ചുകൂടെ സാനിറ്റൈസർ ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ജസ്റ്റ് ഡീപ്പ് ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടും. അച്ഛൻ പറഞ്ഞ ഇച്ചിരി കൂടെ അടിക്കണമെന്ന് അടിക്കാം, വേണ്ടെന്നാണ്.
ഇത് പറഞ്ഞ താഴെ പോയിട്ടുണ്ട്, ഇത് പറഞ്ഞ താഴെ പോയിട്ടുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഫുള്ളേ ഒരു സാനിറ്റൈസർ ഇത് കളയുക നമ്മൾ ചെയ്യുന്നത്.
സാധാരണ നമ്മൾ കളയാ ചെയ്യുന്നത്,
പക്ഷേ ഇത് നമുക്കിപ്പോൾ ചിക്കൻ വില കൂടുതലായതുകൊണ്ട് മാത്രമല്ല, നമ്മൾ അതുകൊണ്ട് മാത്രമല്ല, ഇത് നമ്മൾ സാനിറ്റൈസർ ഉള്ളതുകൊണ്ട് നമ്മൾ 2 കോട്ടിങ് എക്സ്ട്രാ അടിച്ചിട്ടുണ്ട്.
അല്ല നമ്മൾ സാനിറ്റൈസർ ഉള്ളതുകൊണ്ട്
ഇത് ഇനി ഒന്നും കൂടെ കഴുകിയെടുത്തിട്ട് 2 വട്ടം കോട്ടിങ് കൂടെ ചെയ്തിട്ട് നമ്മൾ പിന്നെയും ഇടുന്നതായിരിക്കും.
പേടിക്കണ്ട. ഗേൾസ്, അങ്ങനെ നമ്മുടെ പ്രവീൺ അളിയനും നിതിൻ അളിയനും മുത്തുകൾ വന്നിട്ടുണ്ട്. എല്ലാം നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ട് അല്ലേ? എന്ത് തക്കാളിക്ക് എപ്പോ അരിഞ്ഞു?
തക്കാളി
എപ്പോ അരിഞ്ഞു തക്കാളിക്ക്?
അവ തെറി പറയും.
എന്താ എന്താ ആ എപ്പോഴാ വന്നവര്?
തെറി പറയും. തക്കാളി വന്നില്ല. എപ്പോഴാ?
എപ്പോഴാ വന്നേ?
3
എനിക്ക് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു.
സ്ഥിരം പരിപാടി അത് അല്ല, ഈ പരിപാടി സ്ഥിരം പരിപാടിയാ.
3 മണിക്ക് മെസ്സേജ് അയച്ചതാ.
അല്ലല്ല, സ്ഥിരം പരിപാടിയാ അത്.
അവൻ ഓക്കേ പറഞ്ഞു,
ആ
അത് കുറച്ച് വേറെ വർക്കുണ്ടായിരുന്നു.
നീ തമ്പു ഇട്ട്.
അതാ പറഞ്ഞേ, സ്ഥിരം വർക്കാ അത്.
പക്ഷെ വരാൻ പറ്റാത്ത ആൾക്ക് മെസ്സേജ് വിട്ടു, ഞാനില്ല കേട്ടോ, ഞാൻ ഇല്ല കേട്ടോ.
ആ അതെ, വരാ, ഓക്കെ. അതെ അതെ, സ്ഥിരം പരിപാടി. എല്ലാം കഴിഞ്ഞിട്ട് വരും, എല്ലാം കഴിഞ്ഞിട്ട് രണ്ടെണ്ണം.
സ്ഥിരം പരിപാടി.
ഞാനാണെങ്കിലേ ഞാനിങ്ങനെ പറഞ്ഞപ്പോ അമ്മച്ചി പറഞ്ഞ അരിയാനും പിടിക്കാനൊന്നും പോകണ്ട, അങ്ങനെ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കാൻ പറ്റത്തില്ല, മണമൊക്കെ അടിച്ച്.
ആ ഫുഡില്ല.
ഓ, ഒരു പാവങ്ങള്, നമ്മളെന്തോ പറയാനാ.
ആ
എന്നാലും അരിയാൻ വരണമായിരുന്നു.
അറിയാ, ചിക്കൻ കഴിയില്ല നമ്മള്.
അതാ ചിക്കൻ കറി.
30 കിലോ ചിക്കൻ കഴിയില്ല നമ്മള്.
ആ 30 കിലോ.
അറിയോ?
ഒരു 10 കിലോ മാറ്റി വെക്ക് കേട്ടോ, 10 കിലോ കഴിക്കാൻ.
ആ എന്താ ആർക്ക് കഴിക്കും?
എനിക്ക്
പണി ചെയ്തവർക്ക് ഇവിടെ ഫുഡില്ല.
തനിക്ക് തനിക്കില്ല തക്കാളി എറിഞ്ഞു.
ഞാൻ തക്കാളി എറിഞ്ഞു.
തക്കാളി ക്യാരറ്റ് ചെറുതായിട്ടായിരിക്കും.
തക്കാളി എറിഞ്ഞു, ക്യാരറ്റ് എറിഞ്ഞു.
ഞാൻ കൊടുത്തിട്ടാ, പണി കൊടുത്തിട്ടാ പോയവന്. ഞാൻ പോയത്.
ഗൈസ്, അങ്ങനെ നമുക്ക് ജസ്റ്റ് കേക്കൊക്കെ മുറിക്കാൻ വലിയ പരിപാടിയൊന്നുമില്ല. കേക്ക് മുറിക്കുക, ബിരിയാണി കഴിക്കുക. എന്നിട്ട് പുള്ളിക്കാണ് പരിപാടിയൊക്കെ ഉണ്ട്. അറിയത്തില്ല, നമ്മളൊന്നും ഇല്ല അതിനകത്ത്.
നമ്മളൊന്നുമല്ല, നമ്മള് വീട്ടിൽ പോയി.
ഞങ്ങളെ വീട്ടിൽ പോവാ.
നിങ്ങൾ ആരൊക്കെ വീട്ടിൽ പോകുന്നത് നേരത്തെ പറയണം.
എന്താ അതല്ലത്,
ആ എനിക്കറിയാലോ, താൻ വീട്ടിൽ പോവോ?
ഞങ്ങളെല്ലാരും പോകും,
ഞങ്ങളെല്ലാം പോകും.
വീട്ടിൽ പോവല്ലോ.
ഗൈസ്, ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ ആണ്. കുറേ നാളിന് ശേഷം സ്റ്റുഡിയോ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല നമ്മളല്ലേ. അപ്പോൾ നമുക്ക് പോയി കേക്ക് മുറിക്കാം. കാരണം കുഞ്ഞുറങ്ങി കഴിഞ്ഞാലേ കുഞ്ഞിനോടെ കാണുമല്ലോ അല്ലേ?
കുഞ്ഞിന് ഉറങ്ങുന്നതിന് മുമ്പ് കേക്ക്
പക്ഷെ കുഞ്ഞിന് കേക്ക് കൊടുക്കത്തില്ലല്ലോ.
ഇല്ല ഇല്ല, അത് കൊടുക്കത്തില്ല. നമ്മുടെ വേണമല്ലോ അല്ലേ?
ഉണ്ണിക്കണ്ണനെ കാണിക്കണ്ടേ എല്ലാരും?
അല്ല, കുഞ്ഞൊന്നും ഫുൾ ടൈം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ അരിയാൻ പിടിക്കാൻ.
അതെ അതെ.
ആ കുഞ്ഞു വരെ ഉണ്ടായിരുന്നു ഞങ്ങളോട്.
ഞാൻ കുഞ്ഞിനോട് ഞാനത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അച്ഛനും അമ്മയും കേക്ക് തരാതെ പറ്റിക്കുമെന്ന്.
ഓ, എങ്ങനെ സാധിക്കുന്നതിന്? സൂര്യ ചിരിക്ക്, സൂര്യ ചിരിക്കടാ.
ഞാൻ ഇതിൻ്റെ അകത്തോട്ട്
എന്റെ ഭാഷ കുഞ്ഞിന് മനസ്സിലാവും.
എവിടെ പോ, എവിടെ പോ.
എന്റെ ഭാഷ കുഞ്ഞിന് മനസ്സിലാവും.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ആ നിമിഷം നമ്മൾ ആഘോഷിക്കാൻ പോവാണ്. നമ്മുടെ ശ്രീതള്ളിന്റെ മാളുവിന്റെ ആദ്യത്തെ wedding anniversary നമ്മുടെ ഉണ്ണിക്കണ്ണനോടൊപ്പം. നമ്മൾ അന്നിട്ട പേരാ അതിനു മുമ്പ്
ഗൈസ്, ഞങ്ങൾ കേക്ക് റെഡി ആയിട്ടാണ്. സ്മിതാസ് കേക്കിലെ ഒരു വെറൈറ്റി വിൻറ്റേജ് കേക്കാണ് നമുക്ക് ഗിഫ്റ്റ് അല്ല മേടിച്ചിരിക്കുന്നത്. നമ്മൾ അളിയന്മാരുടെ പ്രത്യേകത ഏതാ സാധനം പേരെന്താ?
എടുത്തോ.
അത് നന്നായിട്ട് ഫോക്കസ് ചെയ്തു കേട്ടോ.
അതന്നെ, ബ്ലാക്ക് ഫോറസ്റ്റ്.
ഞാനും തരണ്ട പൈസ.
അപ്പൊ നന്ദി, അതിനെ പ്രത്യേക നന്ദി. പിന്നെ നമ്മുടെ
ഉടവാൾ കൈമാറട്ടെ. ഉടവാൾ
രണ്ടു പറയട്ടെ.
ഉടവാള് കൈമാറും.
പുള്ളിയാണ് പ്രായത്തിൽ മൂത്തത്, ഈ കൂട്ടത്തിൽ മൂത്ത
കളരി പരമ്പര ദൈവങ്ങള്.
അപ്പൊ എല്ലാവർക്കും നന്ദി.
അതെ, പടക്കം പൊട്ടിക്കുക.
പിന്നെ അമ്മച്ചും കൊടുത്തു.
കേക്കുണ്ട്, ഒരു കേക്കുണ്ട്, ഒരു കേക്കുണ്ട്.
ഇത് തന്നെ മേടിക്കാൻ പോയില്ലേ?
വേണ്ട, നിങ്ങളെ മേടിച്ചാ
അവന് മാത്രം ആനിവേഴ്സറിയാ.
ആ പ്രവീണിക്ക് വേണം.
ഗൈസ്, അങ്ങനെ നമ്മൾ wedding anniversary ചെറിയ രീതിയിലാണ്, വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയ രീതിയിലാണ് നമ്മൾ ആഘോഷിച്ചത്. അത് മതി, നമ്മൾ ചെറിയ രീതിയിലാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ജനിച്ച് കുഞ്ഞുണ്ടായി, ആദ്യത്തെ wedding anniversary തന്നെ അതന്നെ വലിയൊരു ഇതാണ്, ഗിഫ്റ്റാണ്.
അതന്നെ.
അപ്പോൾ എല്ലാവർക്കും നന്ദി, വിഷ് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ കേടികളിലില്ല, റാവുത്തറില്ല, അതെല്ലാം പോയേക്കില്ലേ, പോയി.
പോയി.
അപ്പോൾ ഇനിയും വരുന്ന വീഡിയോ ആയിരിക്കും ഈ റാവുത്തറിൻ്റെ ലാസ്റ്റ് വീഡിയോ കാണാൻ പറ്റില്ലേ?
അതെ.
അത് ഈ ഒരു വീഡിയോ ഇറങ്ങിയിട്ട് ശേഷമായിരിക്കും കാണുന്നത്. അപ്പോൾ എല്ലാം എന്താ പറയാനുള്ളത്, അതിൽ പറയണല്ലോ എല്ലാവർക്കും. സുബിൻ,
ആ, നല്ല പരിപാടിയായിരുന്നു, നല്ല കേക്കായിരുന്നു, നല്ല കേക്ക് അല്ല, നല്ല കേക്കായിരുന്നു.
ആ കേക്ക് നല്ലതല്ലേ? സത്യം കേക്ക്
മറ്റേത് വലിയത് വലുത് റോസ്.
ആ
വലുതും ചെറുതും.
ആ ചെറുത്
ഞങ്ങൾ വേറെ വൈറ്റ് ലവറാ, എനിക്ക് വൈറ്റ് ഇഷ്ടം.
എനിക്ക് ബ്ലാക്ക്.
എനിക്ക് ബ്ലാക്ക് വൈറ്റ് അല്ലേ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ,
എനിക്ക് ബിരിയാണി എപ്പം തരും?
അപ്പോൾ നമ്മൾ ഈ ചെറിയ ഫുഡ് കളിയും കാര്യങ്ങളൊക്കെ ഉള്ളു. ഇനി ഇവിടെ ചെറിയ DJ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം മെയിൻ വിഷയം എന്ന് വെച്ചാൽ അപ്പുറത്തെ പുള്ളിക്കാരൻ ഇവിടെ ലൈറ്റ് ഇടുന്ന വിഷയം. പുള്ളി അപ്പുറത്തെ വീട്ടിലൊരു പുള്ളിയുണ്ട്.
അവിടെ ലൈറ്റ് അങ്ങോട്ട് കൊടുക്കുന്നു.
പുള്ളി നമ്മുടെ സ്റ്റുഡിയോ കാണുന്ന മിന്നി മിന്നി പുള്ളി, പുള്ളിക്ക് വിഷയം ലൈറ്റ് കാണുന്ന പുള്ളി ഭയങ്കര ഇഷ്ടമാണ്.
ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ വിഷയമുണ്ട്. പുള്ളിക്ക് ഒറ്റയ്ക്ക് വന്ന് ഗേറ്റ് ചാരി ഇങ്ങനെ.
അതൊരു അസുഖമല്ലേ ബ്രോ? അതൊരു അസുഖമല്ലേ?
അസുഖമാണെന്ന് തോന്നുന്നു
എന്നിട്ട് ഇവിടെ പോയി ഈ
പേരെന്താ?
ലൈറ്റോസ്പീമിയ,
ചില.
സൗണ്ട് കൂടുതലാണെന്ന് ഒക്കെ പറഞ്ഞ പോലീസിനെ വിളിക്കുക.
അത് തന്നെ സ്ഥിരം പുള്ളിക്കാരൻ ജാമ്യത്തില്ല. പുള്ളി ഇപ്പോഴും കഴിഞ്ഞ കേസിൽ പോയതാ. ഒരു സിനിമ ഇട്ട് പുള്ളി സൗണ്ട് വിട്ടില്ലേ, സൗണ്ട് വിട്ടിട്ട് പടം വിട്ട്.
സുബിന്റെ പേരിൽ എവിടെയല്ലോ കേസ്. ബാംഗ്ലൂരിൽ പടക്കം പൊട്ടിച്ച് വീടിന് തീ പിടിച്ച കേസ്.
അവിടെ മറ്റേ അസുഖത്തിന്റെ പേരും പറയാ.
ലൈറ്റോസ്പീമിയ.
സത്യം കേട്ടോ, ഞങ്ങളൊരു വിഷയമുണ്ട് ഇതുപോലെ ഇവിടെ.
തൊട്ടപ്പുറത്തെ വീട്ടിലെ പുള്ളി നേരെ ഫ്രണ്ടിലത്തെ.
പുള്ളിയാണ് എന്ത് ചെയ്യാൻ, എല്ലായിടത്തും കാണും ഇതുപോലെ ആൾക്കാരെ. അപ്പോൾ തീർക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.